സൗദിയിൽ അക്ഷയ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് ജിദ്ദ കേരള പൗരാവലി ആവശ്യപ്പെട്ടു. ഔദ്യോഗിക രേഖകൾ ലഭ്യമാക്കാനും പുതുക്കാനും ഇപ്പോൾ നേരിടുന്ന പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ ഇത് പ്രയോജനപ്പെടുമെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രവാസികൾ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
സൗദിയിലെ പ്രധാന പ്രവിശ്യകളിൽ അക്ഷയ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ തയ്യാറാകണമെന്ന് ജിദ്ദ കേരള പൗരാവലി പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. 27 ലക്ഷം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. 85,000-ത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. തിരിച്ചറിയൽ കാർഡുകളടക്കം ആവശ്യമായ ഔദ്യോഗിക രേഖകൾ ലഭ്യമാക്കാനും പുതുക്കാനും ഇപ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത് ലഘൂകരിക്കാൻ അക്ഷയ സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിലൂടെ കഴിയുമെന്ന് പൗരാവലി ചൂണ്ടിക്കാട്ടി. ജിദ്ദയിൽ സംഘടിപ്പിച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടിയിൽ ഡോക്ടർ ഇന്ദു ചന്ദ്രശേഖരനാണ് ഇതു സംബന്ധമായ പ്രമേയം അവതരിപ്പിച്ചത്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പ്രവാസികൾ അറിയേണ്ട കാര്യങ്ങളും ആശങ്കകളും പരിപാടിയിൽ പങ്കുവച്ചു. പരിപാടിയിൽ ജലീൽ കണ്ണമംഗലം മോഡറേറ്ററായിരുന്നു. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന സാർവത്രിക വോട്ടവകാശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇന്ത്യൻ ബഹുസ്വര സമൂഹത്തിൽ അതിനുള്ള പ്രസക്തിയെക്കുറിച്ചും എ.എം. സജിത്ത് സംസാരിച്ചു. എസ്ഐആറും പ്രവാസികളും എന്ന വിഷയത്തിൽ പൗരാവലി ചെയർമാൻ കബീർ കൊണ്ടോട്ടി ക്ലാസ് എടുത്തു. ജിദ്ദയിലെ സാമൂഹിക, സാംസ്കാരിക, മാധ്യമ പ്രതിനിധികൾ ചർച്ചാ സംഗമത്തിൽ പങ്കെടുത്തു. വേണുഗോപാൽ അന്തിക്കാട് സമാപന പ്രസംഗം നടത്തി. മൻസൂർ വയനാട് സ്വാഗതവും ഷെരീഫ് അറയ്ക്കൽ നന്ദിയും പറഞ്ഞു. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.